ഭാരത ഗുരുവേ വരമേകണേ, ചാവറ താതാ വരമേകണേ.
വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ പുണ്യസുദിനത്തിൽ ഏവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. അരൂപിയുടെ മേലപ്പുള്ള ഒരു മനുഷ്യനായിരുന്നു ചാവറയച്ചൻ. വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നപ്പോഴും തന്റെ ആധ്യാത്മിക ചൈതന്യം തെല്ലും മങ്ങാതെ സൂക്ഷിക്കാൻ അദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നു. ചെറുപ്പം മുതൽ തന്റെ ഉള്ളിൽ ജ്വലിച്ചിരുന്ന ആ ആത്മീയ ചൈതന്യം, അതേക്കുറിച്ച് അദ്ദേഹം തന്റെ മരണാവസരത്തിൽ ഇപ്രകാരം അനുസ്മരിക്കുന്നു. ഭക്തിയുള്ള എന്റെ മാതാപിതാക്കന്മാർ ഈശോ, മറിയം, യൗസേപ്പ് എന്ന മഹാകുടുംബത്തെ എപ്പോഴും അനുസ്മരിപ്പിക്കുകയും ഞാൻ ആ രൂപം വണങ്ങുകയും ചെയ്തിരുന്നതിനാൽ, അവരുടെ അനുഗ്രഹം പ്രത്യേകമായും എനിക്ക് സംരക്ഷണമായി ലഭിച്ചിരുന്നതിനാൽ മാമോദീസയിലൂടെ ലഭിച്ച ആ വരപ്രസാദത്തെ നഷ്ടമാക്കിയിട്ടില്ല എന്ന് പറയാൻ ദൈവാനുഗ്രഹത്താൽ എനിക്ക് ധൈര്യമുണ്ട്. മാമോദീസയിലൂടെ സ്വീകരിച്ച പ്രസാദവരത്തെ പരിശുദ്ധാത്മാവിനാൽ വളർത്തിയെടുത്തു എന്നുള്ളതിന്റെ അനുഭവ സാക്ഷ്യമാണ് മരണക്കിടക്കയിൽ വെച്ച് നടത്തിയ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന. വചനം പറയുന്നു, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ദൈവസ്നേഹത്തിന്റെ ഈ പാരമ്യം ജീവിതത്തിൽ ആസ്വദിച്ചനുഭവിച്ച ഒരു പുണ്യപുരുഷനാണ് വിശുദ്ധ ചാവറയച്ചൻ. സുഹൃതദീപ്തവും മനുഷ്യോപകാരപ്രദവുമായ ആ ജീവിതത്താൽ ഒരു കാലഘട്ടത്തെയും നാടിനെയും പ്രകാശമാനമാക്കിയ ആ പുണ്യപുരുഷന് തന്റെ മരണവിനാഴികയിലും ഒരേ ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരേ ഒരു വാക്കേ അദ്ദേഹത്തിന് നമ്മോട് പറയാനുണ്ടായിരുന്നുള്ളൂ: വിശുദ്ധിയുടെ സംവാഹകരാകുക. ഓരോ പുതിയ വർഷവും, അല്ല, ഓരോ പുതിയ പ്രഭാതവും അദ്ദേഹത്തിന് പുത്തൻ പുണ്യങ്ങൾ അഭ്യസിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു, വിശുദ്ധിയുടെ ആഴം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. പുതിയ വർഷത്തിൽ നമുക്കും അന്ധകാരത്തിന്റെ പ്രവർത്തികളെ ഉപേക്ഷിച്ച് പ്രകാശത്തിന്റെ മക്കളെ പോലെ വ്യാപരിക്കാം. കാലം എത്ര മാറിയാലും ചൈതന്യം ചോരാത്ത വിശുദ്ധ ചാവറയച്ചന്റെ വാക്കുകൾ നമുക്ക് നെഞ്ചിലേറ്റാം. പുത്തനാണ്ട് പിറന്നു, പുണ്യങ്ങളൊക്കെയും പുത്തനാക്കുവിൻ. വിശുദ്ധിയോടെ ജീവിക്കാൻ വിശുദ്ധ ചാവറയച്ചന്റെ മാധ്യസ്ഥം നമുക്ക് തേടാം.